എന്നാൽ ദൈവത്തിൽ നിന്ന് വരുന്നത് വെളിപ്പാടാണ്. അങ്ങനെയെങ്കിൽ നിനക്ക് വെളിപ്പാട് തരുന്നത് സ്വർഗത്തിലെ പിതാവാണ്. ഓ, അത് വിശ്വസിക്കുന്നവർ നല്ലതുപോലെ ദൈവത്തിന് ആരാധന കൊടുക്ക്. ഇന്ന് പകൽക്കാലം സ്വർഗത്തിന്റെ ഹൃദയം അറിയുന്ന ചില വ്യക്തികൾ ഇതിനകത്തുനിന്ന് എഴുന്നേക്കാൻ പോകുക. 2026 വെളിപ്പാടിന്റെ ആധിക്യത്താൽ നടക്കാൻ പറ്റാത്ത തരത്തിൽ ഭാരം പേറുന്ന ചില അഭിഷിക്തന്മാര് അഭിഷിക്തകൾ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുക. ഓഹോ, വെളിപ്പാട് അത് പിതാവ് തരുന്നതാണ് വെളിപ്പാട്. ലോകവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന 11 എണ്ണത്തിന് വെളിപ്പാട് സ്വർഗം കൊടുത്തില്ല. എന്നാൽ യേശുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന യേശുവിനെ ആരെന്ന് മനസ്സിലാക്കിയവന് സ്വർഗം വെളിപ്പാട് കൊടുത്തു. ആമേൻ. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോ ദൈവം എന്നോട് പറഞ്ഞത്, 2026 കഴിയുന്നതിന് മുമ്പേ വെളിപ്പാട് കിട്ടിയ കുറെ അഭിഷിക്തന്മാരും അഭിഷിക്തന്മാരും ഈ ദേശത്ത് എഴുന്നേക്കാൻ പോകുക. ഈ പന്തളം ദേശത്ത് എഴുന്നേക്കാൻ പോകുക. ഈ തുമ്പമൺ ദേശത്ത് എഴുന്നേക്കാൻ പോകുക. പത്തനംതിട്ടയിൽ എഴുന്നേക്കാൻ പോകുക. കോട്ടയത്ത് എഴുന്നേക്കാൻ പോകുക. എറണാകുളത്ത് എഴുന്നേക്കാൻ പോകുക. ഈ കേരളത്തിന്റെ നാനാ ഭാഗത്തും അഭിഷേകമുള്ള ദൈവ കുറെ അഭിഷിക്തന്മാർ, വെളിപ്പാട് കിട്ടിയ കുറെ അഭിഷിക്തന്മാർ തമ്പുരാൻ ഈ വർഷം എഴുന്നേൽപ്പിക്കാൻ പോകുക. ഓ സ്തോത്രം, സ്തോത്രം. ഈ ദൈവത്തിന്റെ വെളിപ്പാട് പറയുക എന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ല. ദൈവവുമായിട്ട് ആ ബന്ധമുള്ളവന് മാത്രമേ വെളിപ്പാടുണ്ടാകത്തുള്ളൂ. സ്തോത്രം. എൻ്റെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ ഞാൻ എൻ്റെ മെയിൻ ഡോർ തുറന്നു കൊടുക്കാറില്ല. പക്ഷെ എന്നെ അറിയുന്നവർക്കാണെങ്കിൽ തുറന്നു കൊടുക്കും. സ്തോത്രം. അറിയാത്തവൻ പുറത്ത് നിൽക്കും. നമ്മൾ അവിടെ നിന്ന് ചോദിക്കും, കാര്യങ്ങൾ പറഞ്ഞു വിടും. സ്തോത്രം. എന്നെ അറിയാവുന്നവനാണെങ്കിൽ എൻ്റെ ഭവനത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുക. ദൈവത്തിൻ്റെ ഹൃദയം നിന്റെ മുമ്പിൽ തുറക്കണമെങ്കിൽ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടാകണമെന്നാ. ഈ വെളിപ്പാട് എന്താണ്? അത് പിതാവായ ദൈവത്തിന്റെ ഹൃദയത്തിലെ രഹസ്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ഹൃദയത്തിലെ രഹസ്യങ്ങളെ ചോർത്തിയെടുക്കുന്ന കുറച്ച് അഭിഷിക്തന്മാരും അഭിഷിക്തന്മാരും യേശുവിന്റെ നാമത്തിൽ ഈ ചർച്ചിന്റെ അകത്തുനിന്ന് എഴുന്നേൽക്കട്ടെ. സ്വീകരിക്ക, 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 അതൊന്ന് സ്വീകരിക്ക. യെസ്. ഈ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് വെളിപ്പാടുകൾ വന്ന് കുമിഞ്ഞുകൂടും. എന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പൊ ഇങ്ങനെ പറയുന്നു, ദൈവവുമായിട്ട് കണക്ഷനായിട്ട് നിൽക്കുന്ന ഒരുവന്റെ ഹൃദയം അത് വെളിപ്പാടുകളുടെ കലവറയായിരിക്കും. ഓ, വെളിപ്പാടുകളുടെ കലവറയെ ചുമക്കുന്ന ഒരു കൂട്ടം ദൈവത്തിന്റെ അഭിഷിക്തന്മാർ 2026 കേരളക്കരയിൽ നിന്ന് എഴുന്നേക്കാൻ പോകുകയോ. ഓ അത് വിശ്വസിക്കുന്നവർ എന്റെ ദൈവത്തിന് നല്ലൊരു മഹത്വം കൊടുക്ക. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. എന്നോട് കഴിഞ്ഞ ദിവസം രാത്രി കർത്താവ് എന്നോട് പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രം മാറാൻ പോകുന്നു, കേരളത്തിന്റെ സ്ഥിതി മാറാൻ പോകുന്നു, ഇതുവരെ ഇല്ലാത്തൊരു ഉണർവ് കേരളക്കരയിൽ സംഭവിക്കാൻ പോകുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എടാ, നിലപാടുള്ള ചില വ്യക്തിയുടെ മുകളിൽ സ്വർഗം തന്റെ ഹൃദയം തുറന്നു കാണിക്കാൻ പോകുന്നു. യേശു ആരെന്ന് വിശ്വസിക്കുന്നവന്റെ മുമ്പിൽ സ്വർഗം തന്റെ ഹൃദയം തുറന്നു കാണിക്കാൻ പോകുന്നു. സ്വർഗത്തിന്റെ കലവറ, രഹസ്യങ്ങളുടെ കലവറയെ ചുമക്കുന്ന ഒരു പുതിയ തലമുറ നസറേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കട്ടെ. സ്തോത്രം. ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവേ, ആ അഭിഷിക്തന്മാരിൽ ഒരുവൻ ഞാനായിരിക്കും. ഞാൻ ആ ദൂത് ഏറ്റെടുത്തു. എത്ര പേരാ ദൂത് ഏറ്റെടുത്തു? എത്ര പേരാ ദൂത് ഏറ്റെടുത്തു? കേരളക്കരയിൽ ദൈവം ഉയർപ്പിക്കാൻ പോകുന്ന, എഴുന്നേൽപ്പിക്കാൻ പോകുന്ന അഭിഷേകത്തിന്റെ നിറകുടങ്ങൾ, വെളിപ്പാടുകളുടെ നിറകുടങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടാകും, എൻ്റെ പേരുമുണ്ടാകും. എന്നെ ഈ സ്വർഗം എഴുന്നേൽപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ആത്മാവിൽ കരമടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്ക. ഹല്ലേലൂയ. ഈ യേശുവിൻ്റെ കൂടെ നടക്കുന്നു എന്ന് പറയുന്നതിലല്ല കാര്യം. ഞാൻ എല്ലാ ദിവസവും മീറ്റിങ്ങിന് പോകുന്നു എന്ന് പറയുന്നതിലല്ല കാര്യം. ഞാൻ എല്ലാ ദിവസവും പ്രസംഗം കേൾക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. നീ യേശുവിനെ എങ്ങനെ അറിയുന്നു എന്നുള്ളതിലാണ് കാര്യം. സ്തോത്രം പറ. യേശുവിനെ നീ യഥാർത്ഥമായിട്ട് അറിഞ്ഞാൽ അപ്പന്റെ ഹൃദയം നിന്റെ മുമ്പിൽ തുറക്കപ്പെടും. സ്തോത്രം പറ, സ്തോത്രം പറ. യേശു എങ്ങനെയുള്ളവനെന്നറിഞ്ഞ് നീ വിശ്വസ്തനായിട്ട് യേശുവിന്റെ കൂടെ നിന്നാൽ പിതാവിന്റെ ഹൃദയം നിന്റെ മുമ്പിൽ തുറക്കും. നിന്റെ പ്രാർത്ഥനാ റൂമിൽ, നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത്, നിന്റെ ആരാധനയ്ക്കകത്ത് സ്വർഗം ഹൃദയം തുറന്ന് കാണിച്ചിട്ട് പറയും, ദാ കുഞ്ഞ, എന്റെ രഹസ്യങ്ങൾ നിന്റെ ഹൃദയത്തിനകത്ത് ഞാൻ പകർന്നു തരികയോ. അങ്ങനെ ഒരു പകർച്ച യേശുവിന്റെ നാമത്തിൽ ആരുടെയൊക്കെ മുകളിൽ വീഴുന്നു. റബാ ബാബാ ശബരബലബ. ആ ദൂത് സ്വീകരിച്ചാട്ട് ഒരു പകർച്ച, ഒരു ആത്മാവിന്റെ പകർച്ച, വെളിപ്പാടുകളെ ആത്മാവിനെ കൊണ്ട് നിറയ്ക്കുന്ന അത്തരമൊരു പകർച്ച ചിലർക്ക് വേണ്ടി യേശു ഇട്ടു തരികയാ. യേശു ഭൂമിയിൽ സഭയെ പണിയുന്നത് ഈ വെളിപ്പാട് കിട്ടിയവനെ കൊണ്ടാ. ഹല്ലേലൂയ. എടാ, ദൈവം തന്റെ രാജ്യം ഈ ഭൂമിയിൽ പണിതെടുക്കുന്നത് ഒരു സാധാരണ വ്യക്തിയെ കൊണ്ടല്ല, ഒരു സാധാരണ വിശ്വാസിയെ കൊണ്ടല്ല. ദൈവത്തിന്റെ ഹൃദയം അറിയുന്നവർ, ദൈവത്തിന്റെ വെളിപ്പാട് കിട്ടിയവനെ കൊണ്ട് യേശു തന്റെ സഭയെ പണിയൂ. യേശു പറയുന്നു, പാതാള ഗോപുരങ്ങൾ ആ സഭയെ ജയിക്കത്തില്ല. അങ്ങനെയെങ്കിൽ യേശു പണിയുന്ന, ആർക്കും ജയിക്കാൻ പറ്റാത്ത സഭയെ യേശു പണിയുന്നത് തന്റെ അഭിഷിക്തന്മാരെ നിർത്തിയ.
തന്റെ വെളിപ്പാടുകളുടെ ആധിക്യത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന അഭിഷിക്തന്മാരെ നിർത്തി യേശു തന്റെ സഭയെ പണിയും. ആ സഭയുടെ പ്രത്യേകത, പാതാള ഗോപുരങ്ങൾക്ക് അതിനെ ജയിക്കാൻ കഴിയില്ല. ആമേൻ പറ. യേശു പറയുന്നു, പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കാൻ കഴിയാത്തത് പോലെ ഞാൻ എൻ്റെ സഭയെ പണിയും. എങ്ങനെ പണിയും? നിന്നെ കൊണ്ട് പണിയും. ഓ, വെളിപ്പാടിന്റെ ആധിക്യത്തെ പേർ നടക്കുന്ന നിന്നെ കൊണ്ട് അവൻ സഭ പണിയും. റംധ ലബ ചുട്ട മന ഹത റബ. സ്തോത്രം. അങ്ങനെയെങ്കിൽ വെളിപ്പാട് കിട്ടിയവരാരാണ്? നിങ്ങൾ ദൈവരാജ്യത്തെ പണിയുന്നവരാണ്. യേശുവിന് തോളോട് തോൾ ചേർന്ന് നിന്ന്, കൈയോട് കൈ ചേർന്ന് നിന്ന്, ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ദൈവസഭയെ യേശുവിൻ്റെ കൂടെ നിന്ന് പണിതെടുക്കുന്നവരാണ് വെളിപ്പാട് ലഭിച്ചവർ. കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊരു മഹത്വം കൊടുക്കുക. എടാ, വെളിപ്പാട് നിനക്ക് ലഭിച്ചെങ്കിൽ നീ ദൈവത്തിന്റെ കയ്യിലെ ആയുധമായി മാറും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു ഭാഗത്ത് ദൈവരാജ്യത്തിനെ ശത്രു തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ ശത്രുവിനെ തകർക്കാനുള്ള അധികാരം തന്ന്, അഭിഷേകം തന്ന്, വെളിപ്പാടുകൾ തന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ.